അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം എൻ്റെ മാൽദീവ്സത്തെ വീഡിയോസൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഈദ് വന്നപ്പം അതും കൂടെ ഒന്ന് അതിലേക്ക് ആഡ് ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ മാൽദീവ്സത്തെ വീഡിയോ ഒക്കെ പിന്നെ വരുന്നതായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കുവൈത്തിലാണ്. ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നാണെങ്കിൽ നമ്മളെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഉള്ള നാലാമത്തെ ഇതാണ് കേട്ടോ, പെരുന്നാളാണ് ഇതുള്ളത്. ഇതുവരെ നമുക്കൊരു പെരുന്നാൾ പോലും ഒപ്പരം കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഒപ്പരം കിട്ടുന്നത്. അപ്പം നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫുഡൊക്കെ ഇനി ഉണ്ടാക്കണം. അങ്ങനെ അങ്ങനെ. പിന്നെ ആണെങ്കിൽ ഇന്ന് പുറത്തൊന്നും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ചൂടാണ്. പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇങ്ങനെ പൊരിച്ചിട്ടെടുക്കുക, അത്രക്കും ചൂടാണ്. അതിനെ കൊണ്ട് ഒരു ഉച്ചക്ക് അല്ല, വൈകുന്നേരത്തിന് ശേഷം പുറത്തിറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളതൊക്കെ കാണാം.
ഹിയോ ഗൈസ്, ഷെഫ് ഷെറിൻ്റെ സ്പെഷ്യൽ ഫുഡൊക്കെ ഇന്ന് ഈദായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇന്ന് ചെമ്മീൻ ബിരിയാണി ആണല്ലോ. അപ്പൊ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇന്ന്
മസാല അത് താഴത്തുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇത് അതിലേക്ക് ഇടട്ടെ. ഒക്കെ എടുത്ത് കാണിച്ചു തരാം. ഞാൻ ഭയങ്കര ഷെഫാണ്. എന്നാ
ഷെറിൻ താത്ത ഒരുപാട് ഡയലോഗൊക്കെ അടിച്ചിട്ട് ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, കുക്കിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
കണ്ടോ? ആ,
ഇന്ന് ഷെറിൻ താത്തൻ്റെ സ്പെഷ്യൽ ചെമ്മി ബിരിയാണി.
ഇത് കണ്ടോ?
അപ്പോൾ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ട് ആള് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടിതാ റെഡിയാക്കുന്നുണ്ട്.
അല്ലാ അച്ഛനെ, ഇത് വീഴോ? പൊട്ടോ?
ഇല്ല, അതിലേക്ക് കിട്ടോ.
ആ, ഇത് പറ്റൂല.
ആപ്രോണൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ടായിരിക്കോ. പ്രൊഫഷണൽ ഷെഫാണ്.
ഷെഫാണ് ശരിക്കും. ഞാൻ നല്ല ഷെഫാണ് കേട്ടോ, അല്ലേ?
ഓ രാവിലെ ഈദായിട്ട് പ്രിയ പത്നിയുടെ വക കോഴിക്കറിയും പത്തിരിയും.
പാവം. ഞാനൊരു എന്തെങ്കിലും ഉള്ളിന്റെ തോലുരിക്കാൻ പറഞ്ഞിട്ട് അതുപോലെ എന്റെ പ്യാപ്പിളക്ക് ചെയ്തന്നില്ല.
അത് കഴിഞ്ഞിതാ
ഞാൻ
കൊല്ലത്തിൽ എനിക്ക് കിട്ടുന്ന ഒരു ദിവസം ലീവ്, ആ ലീവിൻ്റെ അന്ന് പണിയെടുക്കാൻ എന്നെ കൊണ്ടയ്യോ.
പറയാണ്, എനിക്ക് ആകെ ലീവ് പെരുന്നാൾ മാത്രമേ കിട്ടുള്ളൂ, അതിനെക്കൊണ്ട് എനിക്ക് പണിയെടുക്കാൻ കഴിയൂലെന്ന്. ഈ പണിയെടുക്കുന്ന എനിക്ക് കാണാൻ കഴിയുന്നില്ല, ഞാൻ കിടക്കട്ടെ എന്ന് അങ്ങനൊക്കെ പറയുന്നത്. പാവം ഞാൻ. ഇന്ന് നമ്മളെ റൂമിലേക്ക് രണ്ട് ഗസ്റ്റിനെ
ആ പെരുന്നാളൊക്കെ അല്ല, അപ്പം രണ്ട് ഗസ്റ്റിനെ എന്ത് ചെയ്തിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള നമ്മളൊരു ആതിര
ചിരിച്ചോണ്ട് വരികയാണെന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് റെഡി ആയിട്ടുണ്ട്.
മാക്സിമം എരിഞ്ഞിട്ടേക്കും പോവാ. എരിവുണ്ട് എന്നാണ്.
ഒരു ഉപ്പും മുളകും കൊണ്ടുള്ളൊരു കളിയൊക്കെ ആദ്യം ഉള്ളതാണ്. ഒന്നെങ്കിലും അത് കൂട്ടോ.
ഒന്നെങ്കിൽ ഉപ്പ് കൂടും, അല്ലെങ്കിൽ എരിവ് കൂടും.
ആ
അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്.
അങ്ങനൊക്കെ വേണമല്ലോ അല്ലേ? എപ്പോഴും നമ്മൾ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ ലോക്കോ, എപ്പോഴും നമ്മൾ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അതിനെക്കാട്ടി നല്ല എന്താ, എന്തെങ്കിലും ഒന്ന് കൂട്ടി കൊടുക്കാം. അത് നല്ല ഐഡിയ ആണ് കേട്ടോ, എല്ലാവർക്കും ഉള്ള ടിപ്സ് ആണത്, എല്ലാ വൈഫിനുള്ള. ഒന്നും നമ്മൾ പെർഫെക്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ അറിയാം അത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഈ അതേമാതിരി ഉണ്ടാക്കി തരുമെന്ന്. അപ്പൊ ഞാനാകെ നാലാൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കിയത്, ഇപ്പൊ എട്ടാൾക്കുള്ള ഫുഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഫുള്ളായി. അപ്പൊ നിങ്ങൾ വിചാരിക്കൂ എന്റെ കിച്ചൺ എന്താ അത്രയും വൃത്തികേടെന്ന്. സംഭവം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒറ്റയ്ക്ക് രാവിലെ മുതൽ പണിയെടുക്കുന്നുണ്ട്, കൊയങ്ങി. അപ്പൊ അതിനെ കൊണ്ടാണ് ഇങ്ങനെ തീരെ ഒരു നീറ്റില്ലാണ്ട് കിടക്കണത് കേട്ടോ. ആരും വിഷമിക്കണ്ട, ഇങ്ങനെ ഒന്നുമല്ല, ഞാൻ നല്ലപോലെ കൊണ്ടെടുക്കുന്നതിനോ. പക്ഷെ എന്ന് ഞാൻ ആരും ഹെൽപ്പ് ചെയ്യാനില്ല. ഞാനാണ് സാധനം ഇടാനുള്ളത്. ഉള്ളിയും പിന്നെ ഏതേനോ കറി ലീവ്സ്, കറി ലീവ്സ് അല്ല, കൊറിയാണ്ടർ ലീവ്സ്. അതാണ് നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത്. പക്ഷെ ഉള്ളി കുറച്ചൊന്ന് കരിഞ്ഞുപോയി, അതൊന്നും പ്രശ്നമാക്കണ്ട. നമ്മൾ റൈസിൽ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അങ്ങോട്ട് സെറ്റ് ആയിക്കോളും. കണ്ടോ, ഇത് ഇടേണ്ട ഒരു സ്റ്റൈലുണ്ട് കണ്ടോ, ഇങ്ങനൊക്കെ ഇടണം കേട്ടോ. അപ്പൊ ഇതിന്റെ റെസിപ്പിയൊക്കെ വേണ്ടി ഒരു ജസ്റ്റ് DM me. Okay, ഞാൻ എന്തായാലും ദം ബിരിയാണിയാണ് കേട്ടോ. എന്ത് ചെമ്മീൻ ദം ബിരിയാണി. എന്തായാലും ഞാൻ ദമ്മിടട്ടോ കേട്ടോ. ഇതിങ്ങനെ മൂടി വെക്കാം. ഇതാണ് ടാസ്ക്. ഇതെന്താന്ന് വെച്ചാൽ ഇതാണ്, ഇങ്ങനൊക്കെ പൊന്തിക്കാൻ അറിയണം. നമ്മൾ ദമ്മിടാൻ പോവുകയാണ്.
അപ്പോൾ ആളിതാ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ഇനി ദമ്മിടാൻ പോകുന്നുണ്ട്.
ടൈം എത്രയായി?
സ്വഭാവത്തിൽ ദമ്മ ആദ്യം ഉള്ളതാണെന്നുണ്ടെങ്കിലോ
ടൈം എത്രയായി?
ടൈം എൻ്റെ ഫോൺ എവിടെ എവിടെ ആണ്.
ആ ടൈം നോക്കണം. 10 മിനിറ്റ് ദമ്മിട്ടാ മതി കേട്ടോ.
അതെ, 10:10 മിനിറ്റ് കേട്ടോ.
എന്നോട് അമ്മ യൂട്യൂബിലത്തെ ഒരു മൊട്ടത്തലയുണ്ടോ എന്നാ പറഞ്ഞത്, 10 മിനിറ്റ് ദമ്മിട്ടാ മതി എന്നുള്ളത്.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ ഇനി എന്തായാലും 10 മിനിറ്റ് ആവട്ടെ. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ പൊരിച്ചതൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, അതിനെക്കൊണ്ട് കുറച്ച് ദൂരത്തേക്ക് എന്നിട്ട് വീഡിയോ എടുക്കാം. കാരണം ഓൾറെഡി എൻ്റെ മുഖമൊക്കെ പൊള്ളിക്കണം, അതിനെക്കൊണ്ട് കുറച്ച് അകലം പാലിക്കണം നല്ലതാണ്.
അപ്പം നമ്മളെ ഫുഡ് ഇതാ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ചത് ഇതാ, പിന്നാണെങ്കിൽ മസാല ദാ, പിന്നെ കേടുണ്ട്, അച്ചാറുണ്ട്, റൈസ് സൈഡിൽ വെച്ചിട്ടുണ്ട്, പിന്നെ ചിക്കൻ കറി ഞാൻ വെച്ചിട്ടുണ്ട്, പത്തിരി. പിന്നെ അതാ നമ്മളതാ ഇനി എന്തായാലും ഫുഡ് കഴിക്കട്ടെ, ബാക്കി കാണാം.
അപ്പം എൻ്റെ ചുരിദാർ ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനായിട്ടൊരു പാകിസ്ഥാനി മോഡൽ, നല്ല ലൂസ് ഫിറ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ. ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടോ, നല്ല ലൂസായിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ലൂസായിട്ടുള്ള സാധനങ്ങളൊക്കെ. അപ്പം ഇതൊക്കെയാണ് ഇതാ ചെരുപ്പ്, അത് ഇത് എല്ലാ സാധനങ്ങളും ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എന്തായാലും ഇനി മാറ്റട്ടെ കേട്ടോ.
ഇനി എന്തായാലും നമുക്ക് പ്ലാൻ എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് പുറത്തിറങ്ങണം, മറീന ബീച്ചിൽ പോകണം, അവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കണം, അത് തന്നെ ഉള്ളൂ കേട്ടോ, വേറെ കൂടുതലൊന്നുമില്ല. അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് ഇറങ്ങട്ടെ. അപ്പം നമ്മൾ ഇതായിട്ട് മറീനയിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വരുമ്പോൾ ഒന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം തിരക്കേനു. നമ്മൾ വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ ലൈറ്റൊക്കെ പോകും വിചാരിച്ചിട്ട്.
സോ ഞങ്ങളെ നിക്കാഹ് കഴിഞ്ഞിട്ട് 2 വർഷത്തിന് ശേഷം, കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷത്തിന് ശേഷമുള്ള ആദ്യമായിട്ടുള്ള പെരുന്നാളാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മൾ റിലേഷൻ അടക്കം സ്റ്റാർട്ട് ചെയ്തിട്ട് 7 വർഷത്തോളമായി. ഈ 7 വർഷത്തിൽ ഒരു പെരുന്നാൾ പോലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ ഒരു ഒപ്പരം കിട്ടിയിട്ടില്ല.
ഒപ്പരം കിട്ടിയിട്ടില്ല,
കാരണം നിക്കാഹിന് ശേഷമുള്ള 2 വർഷമായി കഴിഞ്ഞാലും കല്യാണം കഴിഞ്ഞിട്ടുള്ള 2 വർഷമായി കഴിഞ്ഞാലും എൻ്റെ വെക്കേഷൻ ടൈം ഒക്കെ ഞാൻ എന്ത് ചെയ്യും, പെരുന്നാളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 30 ദിവസം മുന്നായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നോമ്പിൻ്റെ മുന്നായിട്ടോ മോസ്റ്റ്ലി എന്ത് ചെയ്യും, വെക്കേഷൻ കഴിയും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആഫ്റ്റർ 5 ഇയേഴ്സ് ഫസ്റ്റ് ടൈമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് ഒരു പെരുന്നാൾ ഒപ്പരം ആഘോഷിക്കുന്നത്.
ഒപ്പരം കിട്ടുന്നത് ഇതുവരെ കിട്ടിയില്ലേനു, പക്ഷെ ഇപ്പം കിട്ടി.
നല്ലൊരു ചൂടും കാലാവസ്ഥ ആയതുകൊണ്ട് നമ്മൾ പകലെവിടെയൊന്നും പോകാൻ കഴിഞ്ഞില്ല. അതാ ഈവനിങ് ആണ് എന്ത് ചെയ്യുന്നത്, പുറത്തോട്ട് ഇറങ്ങുന്നത്.
അപ്പം അതാ നമ്മളെ കൂടെ റിസ്വാനുണ്ട് കേട്ടോ.
ഇന്നത്തെ ഫോട്ടോഗ്രാഫി.
നമ്മളെ കബയാനത്തെ മെയിനാണ്, കുവൈത്തത്തെ തന്നെ മെയിനാണെന്നാണ് പറയുന്നതാണ്. അപ്പം ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്നിങ്ങനെ പിടിക്കോ. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് ഒരാൾ വരുമ്പോൾ
ആ.
ഓല് വരുമ്പോൾ ഓലെ കൊണ്ട് എടുപ്പിച്ചതാണ്. അപ്പം നമ്മളെ ഈദ് ഇവിടെ കഴിഞ്ഞിട്ടോ. അപ്പം പുറത്തൊക്കെ പോയി വന്ന് മറീനയിൽ പോയി അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വേഗം തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം ഭയങ്കര വെയിൽ, ഭയങ്കര വെയിലല്ല, ചൂട്, മൂക്കിലേക്ക് ഇങ്ങനെ ചൂടടിക്കുക. അപ്പം നമ്മൾ വേഗം വീഡിയോസൊക്കെ എടുത്ത് വേഗം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വ്ളോഗൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇൻഷാല്ലാ അടുത്ത വീഡിയോസായി വരുന്നതായിരിക്കും. അതുവരെ ബൈ.